ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. രോഗശാന്തി ആഗ്രഹിക്കാത്തവരായിട്ട് ആരാണുള്ളത്? കൺവെൻഷൻ കേന്ദ്രങ്ങളിലും ധ്യാന കേന്ദ്രങ്ങളിലും നവനാൾ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ ആളുകൾ ഓടിക്കൂടുന്നതിൻ്റെ പിന്നിൽ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് രോഗശാന്തി. മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ പരിമിതപ്പെടുത്തുന്ന ഒന്നാണ് രോഗാവസ്ഥ. സൗഖ്യമെന്നത് എന്താണെന്ന് പൂർണ്ണമായി നിർവചിക്കാൻ നമുക്ക് സാധ്യമല്ലെങ്കിലും ഒരു രോഗം മാറുന്നതോടുകൂടെ ഒരിക്കലും രോഗം വരാത്ത അവസ്ഥയിലേക്ക് ഒരാൾ എത്തിച്ചേരുന്നില്ലെങ്കിലും നേരിടുന്ന ചെറിയ രോഗങ്ങൾ പോലും നമ്മെ അസ്വസ്ഥരാക്കും. കേവലം പനി വരുന്നവർ മരണത്തെ ഭയപ്പെടുന്നതായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. രോഗാവസ്ഥകൾ മനുഷ്യനെ ലോകവുമായുള്ള ബന്ധത്തിൽ നിന്ന് വിച്ഛേദിക്കും, ഇന്ദ്രിയപരതയിൽ നിന്ന് വിച്ഛേദിക്കും. അത് അസ്വസ്ഥതകൾക്ക് കാരണമാണ്. അതുകൊണ്ട് രോഗസൗഖ്യം തേടുക എന്നതും രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക എന്നതും തെറ്റായ കാര്യമല്ല, മോശപ്പെട്ട കാര്യമല്ല. വിശുദ്ധാത്മാക്കളൊക്കെ രോഗാവസ്ഥകൾ സ്വീകരിച്ച് തങ്ങളെ തന്നെ മറന്ന് ക്രിസ്തുവിനെ സ്നേഹിച്ച അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിശുദ്ധ അൽഫോൻസയൊക്കെ അത്തരത്തിൽപ്പെട്ട ആളുകളാണ്. സാധാരണഗതിയിൽ മനുഷ്യർക്ക് ഏറ്റവും വേദനാജനകമായ ഈ അവസ്ഥകൾ മരുന്നുകൊണ്ട് മാറാതെ പോകുമ്പോൾ, രോഗങ്ങൾ ദീർഘകാലം സഹിക്കുന്നവയായി മാറുമ്പോൾ അത് മാറാൻ പ്രാർത്ഥനാ സങ്കേതങ്ങളിലേക്ക് മനുഷ്യർ തിരിയുക സ്വാഭാവികമാണ്. അത്ഭുത രോഗശാന്തി വരങ്ങളെക്കുറിച്ചും അതിന് പിന്നിൽ നടക്കുന്ന പല അപഭ്രംശങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുക. പക്ഷെ അത്തരത്തിൽ രോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് രോഗമെന്നും എങ്ങനെയാണ് ഒരു സമ്പൂർണ്ണ സൗഖ്യത്തിലേക്ക് എത്തിച്ചേരുക എന്നും നാം അറിയേണ്ടതുണ്ട്. ഒരു രോഗവുമില്ലാത്ത ശരീരം ശവശരീരമാണ്. ജീവനുള്ള എല്ലാ ശരീരങ്ങൾക്കും ഈ അപചയ പ്രക്രിയയെ നേരിട്ടേ മതിയാവൂ. ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളെ വേണ്ടും വണ്ണം വിവേചിച്ചറിഞ്ഞിട്ടാണ് അവയുടെ പ്രതിവിധി എന്താണെന്ന് തിരിച്ചറിയേണ്ടത്. പനി വന്നാൽ പോലും പ്രാർത്ഥിക്കുന്നവരാണ് നാം, പനി മാറ്റിത്തരണമേ. 5 തരം രോഗങ്ങളാണ് ശരീരത്തിലുള്ളത്. ഒന്ന് ശുദ്ധീകരണ രോഗങ്ങളാണ്. പനി, ചുമ, ഛർദി, വയറിളക്കം എന്നിവയൊക്കെ സാധാരണഗതിയിൽ മനുഷ്യർക്ക് വരേണ്ട രോഗങ്ങളാണ്. ഒരിക്കലും പനി വരാത്ത ഒരാൾ അഭിമാനത്തോടെ പറയും, എനിക്ക് പനി പോലും വന്നിട്ടില്ല, ഏതോ കാര്യമായ ക്രമക്കേട് ശരീരത്തിലുള്ളത് കൊണ്ടാണ് പനി വരാത്തത്. പനി വരുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ഒരു രോഗാണു കടന്നു വരുന്നു. ആ രോഗാണുവിനെ നശിപ്പിക്കാൻ ശരീരം ചൂടാകുന്നു. ആ താപം കൊണ്ട് അതിനെ കൊന്നുകളയുന്നു. ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ പ്രവൃത്തിയാണത്. അപ്പോൾ പനി വരാതിരിക്കുക എന്നത് മെച്ചപ്പെട്ട കാര്യമല്ല. പനി വരുന്നത് ശരീരത്തെ ആരോഗ്യമുള്ളതാക്കി നിലനിർത്താൻ വേണ്ടിയാണ്. അത് തിരിച്ചറിയാതെ പോയാൽ നമ്മൾ പാരസെറ്റമോൾ കഴിച്ച് പനിയെ ഒതുക്കും, പ്രാർത്ഥിച്ച് പനി മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ പനി വരേണ്ടതാണ്. പാരസെറ്റമോൾ കഴിക്കുമ്പോൾ പനി മാറുന്നതിൻ്റെ പിന്നിലും ഒരു കാര്യമുണ്ട്. പാരസെറ്റമോൾ കഴിക്കുന്നതിലൂടെ ശരീരത്തിൽ വൈറ്റമിൻ സിയുടെ അളവ് കുറയും. ആർസനിക് സൈനൈഡാണ് അതിൻ്റെ രാസവസ്തു. വെള്ളപ്പാഷാണമെന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ അത് കഴിക്കുമ്പോൾ സ്വാഭാവികമായും ശരീരത്തിൻ്റെ താപനിലയെ അത് തണുപ്പിക്കും. അത് അകത്ത് കയറിയ രോഗാണു ശക്തിപ്പെടാനാണ് സഹായിക്കുക. പനിക്കണം, 3 ദിവസമെങ്കിലും പനിക്കണം. അതേപോലെ തന്നെ വയറിളക്കം, വയറ്റിലെന്തെങ്കിലും പിടിക്കാത്തതായി ചെന്നാൽ, അത് ശരീരത്തിന് ഗുണകരമല്ലാത്തതായി ചെന്നാൽ, വിഷാംശമുള്ളതായി ചെന്നാൽ, കുടലിൻ്റെ ഭാഗത്തേക്ക് ചെന്നാൽ അത് ഇളകിപ്പോകും. അത് ആമാശയത്തിൽ വരെ എത്തിയിട്ടുള്ളൂ എന്നിരിക്കട്ടെ, അപ്പോൾ അത് ഛർദ്ദിച്ചു പോകും. അപ്പോൾ ഛർദിയും വയറിളക്കവും ശരീരത്തെ ഒരു വിഷാംശത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ശരീരമെടുക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. നമ്മൾ അത് ആപ്പടിച്ച് കയറ്റുന്ന രീതിയിൽ മരുന്ന് കഴിച്ച് അത് നിർത്തിയാൽ ശരീരത്തിൽ ആ വിഷാംശം കലരും, ശരീരത്തിനത് ദോഷകരമായിട്ട് ബാധിക്കും. അതേപോലെ ജലദോഷം വരുന്നില്ല. ജലദോഷം വരാത്തവർക്ക് സൈനസൈറ്റിസായി മാറും. സൈനസൈറ്റിസ് മാറാത്തയാൾക്ക് അത് മൈഗ്രെയിനായിട്ട് മാറും. മൈഗ്രെയിനും വന്നിട്ട് വീണ്ടും നമ്മൾ മരുന്ന് കഴിച്ച് അതിനൊതുക്കിയാൽ അലർജി ആയിട്ട് മാറും. അങ്ങനെ അലർജിയായിട്ട് മാറി ചൊറിഞ്ഞു പൊട്ടാനിടയുണ്ട്, അതിന് സോറിയാസിസ് ആയിട്ട് മാറും. അപ്പം അതുകൊണ്ട് ശരീരത്തിലുണ്ടാകുന്ന ഈ ശുദ്ധീകരണ രോഗങ്ങളെ ഒന്നും തടുക്കാൻ പാടുള്ളതല്ല എന്നാണ് ശരി. അതിനെ പുരോഗമിപ്പിക്കാനേ പാടുള്ളൂ. ഇപ്പോൾ ജലദോഷം വരുമ്പോൾ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കഴിക്കുക എന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോൾ വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റ് ചെല്ലും, ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂടും. അങ്ങനെ ആ എള്ള കഫവും ഇതുമൊക്കെ പുറത്തേക്ക് പോകാനിടയാവും. അത് പോകാനിടയാകാത്ത വിധം മരുന്ന് കഴിച്ചാൽ സംഭവിക്കാനിടയുള്ളത് ശരീരം അപകടകരമായ ഒരു ആരോഗ്യ പ്രശ്നത്തിൽ ചെന്നുപെടുക മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ശുദ്ധീകരണ രോഗങ്ങൾ ഇപ്രകാരമുള്ളവയാണ്. അപ്പോൾ വരുമ്പോൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, എൻ്റെ ശരീരം ആരോഗ്യമുള്ളതായതുകൊണ്ടാണ് ഈ രോഗാവസ്ഥകൾ വരുന്നത്. ഇനി അതിനെ നമ്മൾ തടയാൻ ശ്രമിച്ചാൽ ഈ അക്യൂട്ട് ഡിസീസ് എല്ലാം ക്രോണിക് ഡിസീസിലേക്ക് മാറും. ആസ്മ പോലുള്ള രോഗങ്ങളിലേക്ക്, അലർജിക്കായിട്ടുള്ള രോഗങ്ങളിലേക്കൊക്കെ മാറുന്ന ക്രോണിക് ഡിസീസായിട്ട് അത് മാറും. അപ്പോൾ ശുദ്ധീകരണ രോഗങ്ങൾ കഴിഞ്ഞ് രണ്ടാമത്തെ രോഗങ്ങൾ സ്വാഭാവിക രോഗങ്ങളെ നമുക്ക് പരിഗണിക്കാം. സ്വാഭാവിക രോഗങ്ങൾ ഇപ്പോൾ ഗ്രന്ഥി സംബന്ധമായ രോഗങ്ങൾ, ഷുഗറോ തൈറോയിഡോ ഒക്കെ പോലെ വരുന്ന രോഗങ്ങൾ, അവയ്ക്ക് നമ്മൾ മരുന്നെടുത്തേ മതിയാവും. ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങളിൽ മരുന്നെടുക്കേണ്ടവയുണ്ട്, മരുന്നെടുത്താൽ മാത്രം മാറുന്നവയുണ്ട്. കാരണം ചിലപ്പോൾ സപ്ലിമെൻ്റായിട്ട് കഴിക്കേണ്ടി വരാം, എന്തെങ്കിലും പോഷകാംശത്തിൻ്റെ കുറവാകാം, വൈറ്റമിൻസിൻ്റെ കുറവാകാം. അങ്ങനെ ഡിഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളും അതേപോലെ തന്നെ ശരീരത്തെ ഗ്രന്ഥികൾ ബാധിക്കുന്ന രോഗങ്ങൾ, ഈ രോഗങ്ങൾക്ക് മരുന്ന് കൂടിയേ തീരൂ. സ്വാഭാവികമായി രോഗങ്ങൾക്ക് മരുന്നെടുക്കുന്നത് ആവശ്യമുള്ള കാര്യമാണ്. ഇനി അപ്പോഴാണ് അടുത്ത രോഗാവസ്ഥ. പ്രത്യക്ഷത്തിൽ രോഗങ്ങളൊന്നും കാണാനില്ല, നമ്മളതൊക്കെ പൈശാചിക രോഗങ്ങളെന്നാണ് സാധാരണ ധരിക്കുക. ഇല്ല, എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ പലർക്കും കാണാറുണ്ട്. പല അലർജിക്കായ രോഗങ്ങളിൽ പലപ്പോഴും അങ്ങനെ ഉണ്ടാകാറുണ്ട്. മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ഭയങ്കരമായിട്ട് ഒരു ആസ്മാറ്റിക് ഫീൽ ചെയ്യും, ചെസ്റ്റ് കഞ്ചഷൻ ഫീൽ ചെയ്യും, അതേപോലെ നടുവേദന ഫീൽ ചെയ്യുന്നു, മാറുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അത് എന്തുകൊണ്ടാണ് രോഗം വരുന്നതെന്ന് അന്വേഷിക്കണം. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ ചേ എന്ന അക്ഷരമുള്ള ഭക്ഷണം കഴിച്ചാൽ ഡിസെൻട്രി ഉണ്ടാവും, വയറ്റിളക്കം പിടിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ചെമ്മീൻ, ചിക്കൻ, ചെറുപയർ ഇതൊക്കെ കഴിച്ചാൽ വയറിളകുന്ന ആളുകളുണ്ട്. ചിലർക്ക് ചില ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ഇനി അതേപോലെ പല രോഗങ്ങളും നമുക്കുള്ളത് ആന്തരിക സൗഖ്യ പ്രശ്നം കൊണ്ടാകാം. ആസ്മയോ കഠിനമായ രോഗാവസ്ഥകളോ ഒക്കെ ഉണ്ടാകുന്ന ഒത്തിരി ആളുകളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആന്തരിക സൗഖ്യം, മനസ്സിനേറ്റ മുറിവുകൾ രോഗങ്ങളായി മാറുന്ന അവസ്ഥയുണ്ടെങ്കിൽ അവിടെ നമ്മൾ മരുന്ന് കഴിച്ചാൽ അത് മാറണമെന്നില്ല, അത് കണ്ടുപിടിക്കാൻ കഴിയണമെന്നില്ല. അവിടെ ആന്തരിക സൗഖ്യം പ്രാപിക്കുമ്പോൾ രോഗസൗഖ്യം ഉണ്ടാവും. നാലാമത് പൈശാചിക രോഗബാധകളാണ്. പൈശാചിക രോഗബാധകളുടെ പ്രത്യേകത അത് ഇതേപോലെ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് ഒരു രോഗലക്ഷണത്തിലും അത് പെടില്ല, ദീർഘകാലമായിട്ടും അത് മാറുന്നില്ല. മാത്രമല്ല അത് കടുത്ത നിരാശയിലേക്കും ദുഃഖത്തിലേക്കും ഭയത്തിലേക്കുമൊക്കെ ഒരാളെ തള്ളിവിടും. അവിടെ പൈശാചിക രോഗബാധ ഉണ്ടെന്ന് അനുമാനിക്കാം. എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കാം. ഇനി രോഗാവസ്ഥകളിൽ തന്നെ പൈശാചിക ബാധ ഉണ്ടാകും. അതായത് ഒരാൾ കിടപ്പ് രോഗിയായ ഒരാൾക്ക് കടുത്ത നിരാശ ഉണ്ടാവുന്നു. നിരാശ എന്ന ഒരു പൈശാചികതയുടെ കീഴിൽ അയാൾ അമരാം, എനിക്ക് രക്ഷയില്ല എന്ന് ചിന്തിക്കാം. ഈ രക്ഷയില്ല എന്ന് ചിന്തിക്കുന്നിടത്തൊക്കെ ഒരു തിന്മയുടെ പ്രാബല്യം നമുക്ക് കാണാൻ പറ്റും. രക്ഷയുണ്ട് എന്നുള്ളതാണല്ലോ വാസ്തവം. അപ്പോൾ അതിനെതിരായ ചിന്ത ഉണ്ടാകാം, ദൈവം സ്നേഹിക്കുന്നില്ലെന്ന് തോന്നാം, എല്ലാവരോടും വിദ്വേഷവും വെറുപ്പും തോന്നാം, രോഗാവസ്ഥയിൽ കഠിനമായ കോപമൊക്കെ ഉണ്ടാകുന്ന ആളുകളുണ്ട്. അതൊക്കെ സാധാരണഗതിയിൽ ഈ പറഞ്ഞ രോഗപീഠകൾക്കകത്ത് പൈശാചികതയുടെ പ്രവർത്തനങ്ങൾ വരാം. അഞ്ചാമതുള്ളതാണ് ദൈവമഹത്വം വെളിപ്പെടാനുള്ള രോഗങ്ങൾ. ദൈവമഹത്വം വെളിപ്പെടാനുള്ള രോഗങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് അത്ഭുതകരമായ സൗഖ്യം. അതാണ് ഈ അത്ഭുത രോഗശാന്തി വരങ്ങളിലൊക്കെ ഭൂരിപക്ഷം സംഭവിക്കുന്ന കാര്യം ഈ അത്ഭുത രോഗശാന്തി വരാണ്. അപ്പോൾ അത്ഭുതമായി സൗഖ്യം ഉണ്ടാകുന്ന രോഗങ്ങൾ അത് ദൈവമഹത്വത്തിന് വേണ്ടിയുള്ള രോഗങ്ങളാണ്. അതേപോലെ തന്നെ ഒരിക്കലും സുഖപ്പെടാത്ത രോഗങ്ങൾ, എന്നിട്ട് ആ രോഗാവസ്ഥയിൽ ഈ രോഗിക്ക് അതൊരു മനപ്പതർച്ചയ്ക്ക് കാരണമാകാതെ സന്തോഷമുള്ളവരായി സ്നേഹമുള്ളവരായി അവർ ജീവിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് അവർ മാറുന്നു. നമ്മൾ കൊച്ചുത്രേസ്യയെ കാണാം, ദൈവമഹത്വം വെളിപ്പെടാനുള്ള രോഗമായിരുന്നു അവളുടെ ക്ഷയം. അൽഫോൻസാമ്മയെ കാണാം, മഹോദരം യഥാർത്ഥത്തിൽ ദൈവമഹത്വം വെളിപ്പെടാനുള്ള രോഗമായിരുന്നു. ഫാദർ ഡാമിയൻ്റെ കുഷ്ഠം ദൈവമഹത്വം വെളിപ്പെടാനുള്ള രോഗമാണ്, പക്ഷെ അത് മാറിയില്ല. അത് മാറുന്നതല്ല കാര്യം. മിസ്റ്റർ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പാർക്കിൻസൺസ് രോഗമുള്ള ആളായിരുന്നു, ആ രോഗം ഒരിക്കലും മാറിയില്ല. അപ്പോൾ രോഗം മാറുക എന്നതും മാറാതിരിക്കുക എന്നതും ദൈവമഹത്വത്തിനുള്ള കാരണമായിട്ട് മാറാം. അത്ഭുത രോഗശാന്തി വരങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ പലപ്പോഴും കേൾക്കുന്ന ഒരു ആക്ഷേപമാണ്, എന്തുകൊണ്ട് നിങ്ങൾക്കിത് മാറ്റാൻ കഴിയുന്നില്ല? ഇപ്പോൾ മാർപ്പാപ്പ ഏതൊരു രോഗിയെ ചുംബിച്ചപ്പോൾ ആ രോഗിക്ക് സൗഖ്യമുണ്ടായി എന്ന ഒരു വാർത്ത പണ്ട് വന്നിരുന്നു. ഈ അടുത്ത് മാർപ്പാപ്പ ഉദരസംബന്ധമായ രോഗത്തിന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു, ഒരു ഓപ്പറേഷൻ അദ്ദേഹത്തിനുണ്ട് എന്ന് വന്നപ്പോൾ മാർപ്പാപ്പയ്ക്ക് ഈ രോഗശാന്തി അകത്തേക്ക് എടുക്കാൻ പാടില്ലായിരുന്നോ, വല്ലവരും ചുംബിക്കുമ്പോൾ മാറുന്നത് വയറ്റിലേക്ക് എത്താൻ എന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന നിലയ്ക്ക് ചോദ്യം വന്നു. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗശാന്തി വരമെന്നത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമോ അതല്ലെങ്കിൽ അവനവന് വേണ്ടിയുള്ളതോ അല്ല. യേശുവിനെ കുരിശിൽ തറച്ചപ്പോഴും ആളുകൾ പറഞ്ഞ അങ്ങനെയാണല്ലോ, എല്ലാവരെയും മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നവനെ നീ കുരിശിൽ നിന്നിറങ്ങി വരിക.
അങ്ങനെ നിന്നെ രക്ഷിക്കുക. അപ്പോൾ അവിടെ തന്നെ രക്ഷിക്കുക എന്നുള്ളതല്ല യേശുവിൻ്റെ ദൗത്യം, മറ്റുള്ളവരെ രക്ഷിക്കുക എന്നുള്ളതാണ്. തന്നെ രക്ഷിക്കേണ്ട കാര്യമില്ല. യേശുവിൻ്റെ കുരിശുമരണം യേശുവിൻ്റെ അവസാനമല്ല, അത് ബാക്കിയുള്ളവർക്കാണ് മരണം ഒരു അന്ത്യഘട്ടമായിട്ട് വരുന്നത്. അവനെ ഉയർപ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് യേശുവിൻ്റെ ജീവ അർപ്പണത്തിൻ്റെ ലക്ഷ്യം. ഇനി വേറൊരു കാര്യമുള്ളത്, യേശു രോഗികളെ സുഖപ്പെടുത്തിയതിനെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് യേശു പല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് രോഗികളെ സൗഖ്യപ്പെടുത്തിയത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ 14-ാം തിരുവചനത്തിൽ യഹൂദർ യേശുവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അവർ ചോദ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഈ സാബത്ത് ദിവസം 6 ദിവസം ഉണ്ടല്ലോ, ഈ 6 ദിവസം നിനക്ക് രോഗികളെ സുഖപ്പെടുത്താൻ പാടില്ലേ? ഈ ദിവസം തന്നെ നീ സുഖപ്പെടുത്തുന്നത് എന്തിനാണെന്നാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 14-ാം അധ്യായത്തിൽ 3-ാം തിരുവചനത്തിൽ യേശു യഹൂദരോട് ചോദിക്കുന്നുണ്ട്, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ? യേശു രോഗികളെ സുഖപ്പെടുത്തിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം പറയാൻ വേണ്ടിയാണത് പറയുന്നത്. യേശു എന്തിനാണ് സാബത്ത് ദിവസം രോഗികളെ സുഖപ്പെടുത്തിയത്? സാബത്തിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ദൈവത്തിൻ്റെ ദിവസമാണ്, കർത്താവിൻ്റെ ദിവസമാണ്, മനുഷ്യർക്ക് പ്രവർത്തിക്കാൻ അനുവാദമില്ലാത്ത ദിവസമാണ്. അന്ന് ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്താണ്? യഹൂദരുടെ ചോദ്യത്തിനകത്ത് അതുണ്ട്. 6 ദിവസം മനുഷ്യർക്ക് പ്രവർത്തിക്കാനുള്ള ദിവസമുണ്ടല്ലോ, അന്നൊന്നും ചെയ്യാതെ ഈ സാപത്തിൻ്റെ അന്ന് മാത്രം സൗഖ്യം നേടാൻ വരുന്നത് എന്തിനാ? സൗഖ്യം കൊടുക്കുന്നത് എന്തിനാ? അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. യേശു രോഗികളെ സുഖപ്പെടുത്തിയതിൻ്റെ ഒരു കാര്യം അത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. 38 വർഷമായി ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്താൻ യേശു അവിടെ ചെല്ലുന്നു. അവിടെ അനേകർ കിടപ്പുണ്ട്. അതിൽ ഒരു തളർവാദ രോഗിയെ കണ്ടെത്തി യേശു അയാളുടെ അടുത്ത് ചെന്ന് നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ച് അയാളെ സൗഖ്യപ്പെടുത്തുന്നു. എന്തിനാണ് അങ്ങനെ സൗഖ്യപ്പെടുത്തുന്നത്? അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, യേശു ശരീരത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ്, ശരീരത്തെ സുഖപ്പെടുത്താൻ വന്നവനാണ്. അവൻ്റെ മുറിവുണക്കാൻ യേശുവിന് കഴിയും. ഇനി കുഷ്ഠരോഗിയെ സുഖപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്, രക്തസ്രാവക്കാരിയെ സുഖപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. നിരവധി പേരെ യേശു സൗഖ്യപ്പെടുത്തുന്നു, കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തുന്നു. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? കുഷ്ഠരോഗം ഒരിക്കലും മാറാത്ത രോഗമാണ്. 12 വർഷമായി രക്തസ്രാവം ഉണ്ടായി അതിന് ചികിത്സ നടത്തിയിട്ട് മാറാത്തൊരുവളാണ്. എന്തിനാണ് യേശു അവിടെയൊക്കെ സൗഖ്യപ്പെടുത്തുന്നത്? യേശു അതിലൂടെ പറയുന്നത് ശരീരത്തിൻ്റെ മേൽ അധികാരമുള്ളവനാണ് താനെന്നും തനിക്ക് അസാധ്യമായി ശരീരത്തിൽ ഒന്നുമില്ലെന്ന് വെളിപ്പെടുത്താനാണ്. ഇനി ലാസറിനെ ഉയർപ്പിക്കുന്നു. ആ ഉയർപ്പിക്കുന്ന സംഭവത്തിൽ യേശു ചെയ്യുന്നത് ഉയർപ്പിക്കുന്നവനാണ് താനെന്നും ജീവൻ കൊടുക്കുന്നവനാണ് താനെന്നും വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. പൈശാചിക രോഗബാധയുള്ളവരെ, അപസ്മാരം ബാധിച്ചവരൊക്കെ യേശു സുഖപ്പെടുത്തുന്ന നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ യേശു ചെയ്യുന്നത് പൈശാചികതയെ ശാസിക്കാനും സൗഖ്യം നൽകാനും കഴിവുള്ളവനാണ് താനെന്ന് വെളിപ്പെടുത്താനാണ്. അപ്പോൾ യേശുവിൻ്റെ ഈ രോഗസൗഖ്യങ്ങളെല്ലാം പ്രധാനമായും എന്ത് ലക്ഷ്യം വെച്ചുള്ളതാണ്? അത് ശരീരത്തിന് മേലുള്ള അധികാരം, പിശാചിൻ്റെ മേലുള്ള അധികാരം, മരണത്തിൻ്റെ മേലുള്ള വിജയം എന്നിവയൊക്കെ ആഘോഷിക്കാനും വെളിപ്പെടുത്താനും വേണ്ടിയുള്ളവയാണ്. യേശു തൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? ശരീരത്തിൻ്റെ മേലും മനസ്സിൻ്റെ മേലും ആത്മാവിൻ്റെ മേലും അധികാരമുള്ളവൻ താനാണെന്നും പൈശാചിക തിന്മകളെ താൻ കുരിശിൽ പരാജയപ്പെടുത്തുമെന്നും മനുഷ്യനെ മരണത്തിൽ നിന്ന് ഉദ്ധാനത്തിലേക്ക് പ്രവേശിപ്പിക്കുമെന്നും പറയാൻ വേണ്ടിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്. ആ പ്രവൃത്തികൾ കുരിശുമരണത്തിൽ പൂർത്തിയാകുന്നതിന് മുൻപ്, കുരിശുമരണത്തിൽ ഈ രക്ഷാകരമായ പ്രവൃത്തി പൂർത്തിയാകുന്നതിന് മുമ്പ് അതെല്ലാം ഒരു മുന്നാസ്വാദനമെന്ന നിലയ്ക്ക് യേശു ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുകയാണ് അത്ഭുതങ്ങളിലും അടയാളങ്ങളിലൂടെ. ഇനി ശിഷ്യന്മാർ ഇതേ പ്രവൃത്തികൾ തുടരുന്നുണ്ട്. അതും എവിടെയാണ്? ഈ പറഞ്ഞ യേശുവിൻ്റെ നാമത്തിലാണ്. യേശുവിൻ്റെ നാമത്തിൽ എന്ന് വെച്ചാൽ യേശുവിനാൽ അയക്കപ്പെട്ടവർ എന്ന നിലയിൽ സൗഖ്യം പ്രദാനം ചെയ്യുന്നതിലൂടെ ശിഷ്യന്മാർ ലക്ഷ്യം വയ്ക്കുന്നതും യഥാർത്ഥത്തിൽ ഈ അധികാരം, ശരീരത്തിൻ്റെ മേലും ലോകത്തിൻ്റെ മേലും അധികാരമുള്ളവനാണ് ദൈവം യേശു എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 28-ാം തിരുവചനത്തിൽ ദൈവം വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, പ്രബോധകന്മാർ, അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, ഭരണാധികാരികൾ എന്ന നിലയ്ക്ക് വിവിധങ്ങളായ വരങ്ങൾ നൽകിയാണ് സഭയെ അവിടെ നയിക്കുന്നത്. എന്തുകൊണ്ടാണ്? സഭയിലൂടെയാണ് തൻ്റെ രക്ഷാകരമായ പ്രവൃത്തികൾ തുടരുന്നതെന്നും സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്നും വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്ന് വെളിപ്പെടുത്തുക വഴി ക്രിസ്തുവിലുള്ള സൗഖ്യത്തിലേക്ക് എല്ലാവരെയും നയിക്കാൻ വേണ്ടിയാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. 1 പത്രോസ് 2:24 അത് പറയുന്നുണ്ട്. ആ സൗഖ്യത്തിലേക്ക് ആനുകാലിക ലോകത്തെ, വർത്തമാന ലോകത്തെ എത്തിക്കുക, അല്ലെങ്കിൽ ഈ സൗഖ്യാനുഭവത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ലോകത്ത് സാധ്യമായത്. 1 കൊരിന്ത്യർ ലേഖനത്തിൽ 12-ാം അധ്യായത്തിൽ 30-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും അത്ഭുത പ്രവർത്തകരോ, എല്ലാവരും രോഗശാന്തി നൽകുന്നവരോ, എല്ലാവർക്കും പ്രവചനപരമുണ്ടോ, എല്ലാവരും വിവിധ ഭാഷകളെ സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ശ്ലീഹ 31-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഇതൊക്കെ കൊള്ളാം, ഇതൊക്കെ നല്ലതാണ്, എങ്കിലും ഉത്കൃഷ്ടമായ ദാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, ഉത്തമമായ മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉത്തമമായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ പിന്നാലെ 1 കൊരിന്ത്യർ ലേഖനം 13-ാം അധ്യായം മുഴുവൻ പറയുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹമെന്ന ദാനത്തെക്കുറിച്ചാണ്. വിശ്വാസം, ശരണം, ഉപവി എന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് സ്നേഹമാണ് ഉത്കൃഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ശ്ലീഹ അത് അവസാനിപ്പിക്കുക. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തമമായ ഒരു ദാനമായി നാം കണക്കാക്കേണ്ടതും നാം തീക്ഷ്ണമായി പ്രാർത്ഥിക്കേണ്ടതും സ്നേഹമെന്ന ദാനത്തിന് വേണ്ടിയാണ്.
വെളിപാട് പുസ്തകത്തിൽ 22-ാം അധ്യായത്തിൽ 2-ാം തിരുവചനത്തിൽ നമ്മൾ കാണും, നഗരമധ്യത്തിൽ ഒരു വൃക്ഷം നിൽപ്പുണ്ട്, ജീവൻ്റെ വൃക്ഷമാണത്, അതിൻ്റെ ഇലകൾ രോഗശാന്തി നൽകുന്നവയാണ്. സഭയെക്കുറിച്ചാണ് വെളിപാട് പുസ്തകത്തിൽ ഈ കാര്യം പറയുന്നത്. ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലുള്ള പ്രശ്നത്തിലേക്ക് നമുക്ക് വരാം. അത് ഈ രോഗശാന്തി വരവുമായി സംബന്ധിച്ചാണ്, രോഗശാന്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. രോഗശാന്തി നൽകുന്നത് മോശപ്പെട്ട കാര്യമല്ല, രോഗസൗഖ്യം സംഭവിക്കുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അത് പലതരത്തിൽ നമുക്ക് ഈ രോഗസൗഖ്യം ഉണ്ടാകുന്ന കാണാം. പ്രധാനമായും ദൈവമഹത്വം വെളിപ്പെടാനാണ് എല്ലാ രോഗങ്ങളും. ലാസർ മരിക്കുന്ന സമയത്ത് യേശു അത് പറയുന്നുണ്ട്, ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ മഹത്വം അവനിൽ വെളിപ്പെടാൻ വേണ്ടിയുള്ളതാണ്. എല്ലാ രോഗാവസ്ഥകളും ദൈവമഹത്വം വെളിപ്പെടാനുള്ളതാണ്. ഇപ്പോൾ അപ്പോസ്തല പ്രവർത്തികളിൽ മുടന്തന് സൗഖ്യം കൊടുക്കുന്നു. ആ മുടന്തന് കൊടുത്ത സൗഖ്യം എന്തിനുള്ളതാണ്? യേശുനാമം മഹത്വപ്പെടാനുള്ളതാണ്, ദൈവം മഹത്വപ്പെടാനുള്ളതാണ്. അപ്പോൾ ദൈവം മഹത്വപ്പെടാൻ വേണ്ടി അത്ഭുതകരമായ രോഗശാന്തികൾ ഉണ്ടാകും, ഉണ്ടാകാമെന്നല്ല, ഉണ്ടാകും, അതിൽ സംശയം വേണ്ട. പക്ഷേ എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടുക എന്നതല്ല അതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ലക്ഷ്യം അടയാളങ്ങളെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. യേശു ജീവനുള്ളവനാണെന്ന് വെളിപ്പെടുത്താൻ വചനം പ്രഘോഷിക്കുന്ന ഇടങ്ങളിൽ, പ്രാർത്ഥനാ വേളകളിൽ ഒരുപക്ഷെ അല്ലാതെയും അത്ഭുതങ്ങൾ സംഭവിക്കാം. ജീവിതത്തിനകത്ത് ദൈവം ഇടപെടുന്നുവെന്ന് വ്യക്തമാകുമ്പോൾ ഒരാൾക്ക് രക്ഷാനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അനേകർക്ക് സൗഖ്യം ഉണ്ടായത് അങ്ങനെ മറ്റുള്ളവർക്ക് രക്ഷയ്ക്ക് കാരണമായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. പ്രത്യേകിച്ചും ധ്യാനാവസരങ്ങളിലും വചനപ്രഘോഷണ സമയങ്ങളിലുമൊക്കെ ഇത്തരം അത്ഭുതങ്ങൾ പ്രകടമായി നമുക്ക് കാണാം. കൂദാശ അർപ്പണ വേളകളിലൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ അത്ഭുത രോഗശാന്തി എന്നത് ഏതെങ്കിലും ഒരു വ്യക്തി മാഹാത്മ്യത്തിൻ്റെയോ ആരുടെയെങ്കിലും കഴിവിൻ്റെയോ പ്രകാശനമല്ല. അത്ഭുത രോഗശാന്തി ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. ഇപ്പോൾ അതിൽ പലതരം സൗഖ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വചനം കേട്ടുകൊണ്ടിരിക്കെ ഒരാൾക്ക് സൗഖ്യം ഉണ്ടാകുന്നു. അതിന് പ്രധാനമായിട്ടും വരാവുന്നൊരു കാര്യം എന്താണ്? അത് അയാളുടെ മനസ്സിലേക്ക് ദൈവത്തിൻ്റെ വചനം ചെന്നു. ദൈവത്തിൻ്റെ വചനം ചെന്നപ്പോൾ അയാളുടെ മനസ്സിലുണ്ടായിരുന്നൊരു മുറിവുണങ്ങി അയാൾ സൗഖ്യം പ്രാപിക്കും. വചനം കേട്ടിരിക്കെ സൗഖ്യം പ്രാപിക്കും. ഇനി കുമ്പസാരം എന്ന കൂദാശയിലൂടെ സൗഖ്യം പ്രാപിക്കുന്നവരുണ്ട്. കുറ്റബോധം ഉണ്ടാകാം, ജീവിതത്തിൽ ചെയ്തു പോയ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഹൃദയത്തിൻ്റെ വേദന ഉണ്ടാകാം. അത് കുമ്പസാരത്തിൽ ഏറ്റു പറയുമ്പോൾ അത് മാറുമ്പോൾ അയാൾക്ക് വിമോചനം സംഭവിക്കും. പരിശുദ്ധ കുർബാനയിൽ രോഗികൾ സൗഖ്യം പ്രാപിക്കാം. കാരണം അതിനകത്ത് പ്രവർത്തിക്കുന്നത് ജീവിക്കുന്നത് ക്രിസ്തുവാണെന്ന് വെളിപ്പെടാൻ വേണ്ടിയാണ്. ഇനി അടുത്തതെന്ന് കാണാവുന്നത് പൈശാചിക രോഗബാധകൾ, പൈശാചിക ഉച്ചാടനങ്ങൾ സംഭവിക്കുമ്പോൾ മാറിപ്പോകാനിടയുണ്ട്. പൈശാചിക ഉച്ചാടനങ്ങളെ സംബന്ധിച്ച് നമുക്ക് വേറൊരു എപ്പിസോഡ് ചെയ്യാം. കാരണം അത് വളരെ നീണ്ടൊരു വിഷയമാണ്. അത് ചെയ്യാനായിട്ടിരിക്കുകയാണ്. എന്താണ് ഭൂതോച്ചാടനം, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ വേണ്ടി. മാമുദിസയിൽ ഏതായാലും ഉച്ചാടനം സംഭവിച്ചതാണ്. പൈശാചിക ഉച്ചാടനം സംഭവിക്കുമ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഒരാൾ മുദ്രിതനാകുമ്പോൾ, തിന്മ അകലുമ്പോൾ ഒരാൾക്ക് രോഗസൗഖ്യം ഉണ്ടാകും.
തിന്മ അകലുമ്പോൾ നിരാശയിൽ നിന്ന് മോചനം ഉണ്ടാകും. ഏറ്റവും എളുപ്പത്തിൽ പറയാം, ഏറ്റവും സിമ്പിളായിട്ടുള്ള പൈശാചിക ഉച്ചാടനം മൂലമുള്ള ഒരു രോഗസൗഖ്യം പറയാം. തിന്മയെ ഒരാൾ ഉപേക്ഷിക്കുന്നു, തിന്മയെ വെറുക്കുന്നു, തിന്മയെ എതിർക്കുന്നു, തിന്മയെ ഉച്ചാടനം ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായും അയാളുടെ നിരാശ അകലും, അയാളുടെ അകത്തുള്ള ഭയമകലും. ഭയമകലുമ്പോൾ വിശ്വാസം വർദ്ധിക്കും. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് യഥാർത്ഥത്തിൽ എല്ലാ സൗഖ്യങ്ങളുടെയും അടിസ്ഥാനം. അപ്പോൾ ആ സൗഖ്യം അയാൾക്ക് അനുഭവപ്പെടാം. ഇനി മരുന്ന് കഴിക്കുമ്പോൾ പോലും വിശ്വാസം അതിനകത്ത് ഇടപെടാറുണ്ട്. ഒരു ഡോക്ടറുടെ മുറിയിൽ എഴുതി വെച്ചേക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ആദ്യം ഡോക്ടറിൽ വിശ്വസിക്കുക, പിന്നെ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. കാരണം നമ്മുടെ അകത്ത് ജീവൻ്റെ ആത്മാവുണ്ടെന്നും അവൻ സൗഖ്യപ്പെടുത്തുന്നവനാണെന്നും നമുക്ക് വിശ്വാസവും ബോധ്യവും ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ അകത്ത് മരുന്നിന് പോലും ഇടപെടാൻ പറ്റൂ. നമ്മൾ മരുന്ന് കഴിക്കുന്ന ഒട്ടും പ്രത്യാശയില്ലാത്തവരാണ് ജീവിക്കുന്നതെങ്കിൽ മരുന്നും ഫലിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് വിശ്വാസം എന്നതൊരു പ്രധാന ഘടകമാണ്. ഇനി പൈശാചിക തിന്മകൾ ഉണ്ട്, ഇല്ലെന്നല്ല. പൈശാചിക തിന്മകൾ രോഗങ്ങൾക്ക് കാരണമായിട്ട് മാറും. ഭയം, നിരാശ, ദുഃഖം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ രോഗാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യങ്ങളിൽ പൈശാചിക ഉച്ചാടനങ്ങൾ, അസാധാരണമായ ഉച്ചാടനങ്ങളിലൂടെയും സൗഖ്യം ഉണ്ടാകുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അതില്ലെന്ന് നിഷേധിക്കുന്നില്ല. പക്ഷേ എല്ലാ രോഗങ്ങളും പൈശാചികങ്ങളല്ല. കാണുന്ന രോഗമൊക്കെ പൈശാചികമായിട്ട് കാണരുത്. രോഗങ്ങളിൽ അപ്രകാരം സംഭവിക്കുന്ന വേളകളുണ്ടാകാം. അഞ്ചാമത് ഈ ദൈവമഹത്വം വെളിപ്പെടാനുള്ളതാണ്. അവിടെയാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് അത്ഭുത രോഗശാന്തി വരമുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങളൊരു അത്ഭുത രോഗശാന്തി വരമുള്ള ആളുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ പോകുമ്പോഴോ അത്ഭുതം സംഭവിക്കണമെന്ന ഒരു ദുർവാശി നിങ്ങൾക്ക് പാടില്ല. എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ട ഒരു കാര്യം എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനത്തെ അംഗീകരിക്കുകയും ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല എന്ന് വിശ്വസിക്കുകയും ചെയ്യണം. ദൈവം തന്ന ഒരു ദാനമായും അവസരമായും രോഗാവസ്ഥയെ സ്വീകരിക്കുകയും വേണം. അപ്പോൾ രോഗശാന്തി വരമുള്ള ആളുകളുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അവർക്ക് സംഭവിക്കുന്നൊരു പ്രലോഭനം ഞാൻ പറയാം. രോഗശാന്തി വരമുണ്ട്, ആ രോഗശാന്തി വരമുള്ളതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ രോഗം മാറുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ കേട്ട് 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 ആളുകൾ കൂടുതൽ വരാൻ തുടങ്ങും. അങ്ങനെ വരുന്ന ആളുകളൊക്കെ രോഗശാന്തി അഭിലഷിക്കും. അങ്ങനെ വരുന്ന ആളുകൾക്കൊക്കെ രോഗശാന്തി കൊടുക്കാൻ ഈ രോഗശാന്തി വിദഗ്ധനെന്ന് സ്വയം ചിന്തിച്ചു തുടങ്ങുന്ന ഈ പറഞ്ഞ ശുശ്രൂഷകനും പ്രലോഭിതനാകും. ഞാൻ രോഗശാന്തി വിദഗ്ധനാണ്, അങ്ങനെ എഴുതി വെച്ച പരസ്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. സുപ്രസിദ്ധ രോഗശാന്തി വിദഗ്ധൻ. അങ്ങനൊരു വിദഗ്ധനില്ല, അങ്ങനൊരു കഴിവില്ല. ഇത് ദൈവം ഈ വരുന്നയാളുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ചുറ്റും കൂടിയവരുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന അടയാളമാണ്. ആ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഇത് നമുക്ക് വേണ്ടി, നമുക്കതിൽ നിന്ന് ലഭിക്കാൻ യാതൊന്നുമില്ല. പ്രശസ്തി ലഭിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, അത് അപകടകരമായ വീഴ്ചയാണ്, ആത്മനാശത്തിന് കാരണമാകുന്ന കാര്യമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ശുശ്രൂഷ ഫലവത്താകുകയും അയാൾക്കത് ഗുണകരമായി മാറുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സ്തുതിക്കപ്പെടുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, നിങ്ങൾ ഒരു വീഴ്ചയുടെ പടവിലാണ്. എത്ര ഉന്നതനായാലും ഉന്നതനാകുന്തോറും വീഴ്ചയുടെ ആഘാതം വർദ്ധിക്കും. അതുകൊണ്ട് നാം നമ്മിൽ എടുക്കേണ്ട ഒരു നിഷ്ഠ, ഈ പ്രവൃത്തി ചെയ്യുന്നത് നമ്മളല്ല, ശുശ്രൂഷകനല്ല. ശുശ്രൂഷകൻ അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു കരം മാത്രമാണ്. ദൈവം ആരെയാണെങ്കിലും ആരെ ഉപയോഗിച്ചാണെങ്കിലും അത് ചെയ്യും. എല്ലാ പ്രവർത്തികൾക്കകത്തും ഈ സൗഖ്യം എന്നതിനകത്ത് ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. അത് ഒരു രീതിയിലാകണമെന്നില്ല. അതുകൊണ്ട് ശക്തനായ രോഗശാന്തി വിദഗ്ധൻ എന്ന് ഒരാൾ സ്ഥാപിക്കപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരെയും അങ്ങനെ സ്ഥാപിക്കരുത്. സ്ഥാപിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വിദഗ്ധൻ അതിൽ നിന്നൊഴിയണം. എന്നിട്ട് അയാളിത് കർത്താവിൻ്റെ പ്രവൃത്തിയാണെന്ന് അംഗീകരിക്കണം. ഇനി വരുന്നവരൊക്കെ സുഖം പ്രാപിക്കണമെന്ന പ്രലോഭനം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? നിർബന്ധ ബുദ്ധിയോടെ ഈ സൗഖ്യത്തിന് വേണ്ടി ബലം പിടിക്കാൻ തുടങ്ങും. അങ്ങനെ ബലം പിടിക്കാൻ തുടങ്ങുമ്പോൾ അപഹാസ്യതയിലേക്ക് നീങ്ങും. ഇപ്പോൾ പലപ്പോഴും സ്റ്റേജുകളിലൊക്കെ വെച്ചുള്ള പല അത്ഭുത രോഗശാന്തികളും പിന്നീട് ആക്ഷേപഹാസ്യങ്ങളായി മാറുന്ന കഥ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. കാരണം എന്താ? ഈ വരുന്നയാൾ നിർബന്ധ ബുദ്ധിയോടെ ഇങ്ങനെ ചെയ്യണമെന്ന് വരുമ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടെന്ന് വരുത്തി തീർത്ത് നിലനിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് ഈ ശുശ്രൂഷകൻ അധപ്പതിക്കും. ഇതൊരു അധപ്പതനമാണ് നമ്മൾ കാണണം. നമ്മുടെ അടുത്ത് നിങ്ങൾ ആരായിരിക്കട്ടെ, ക്രിസ്തുവിലായിരിക്കുന്ന ഒരാൾ രോഗികളുടെ മേൽ കരങ്ങൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നത് തെളിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനിങ്ങനെ വരമുള്ള ആളാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇയാൾക്ക് രോഗസൗഖ്യം ഉണ്ടായിക്കൊള്ളണം എന്ന് ബലം പിടിക്കാൻ ഒരു ശുശ്രൂഷകനും അവകാശമില്ല. ഇത് ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയാണ്. ക്രിസ്തു ബെത്സയിദ കുളക്കടവിൽ എല്ലാവരെയും സുഖപ്പെടുത്തിയില്ല. 38 വർഷമായി കിടന്ന ഒരാളെ മാത്രമാണ്. യേശു പാപം നീക്കുന്നു എന്ന് പറയാൻ വേണ്ടി ഒരാളെ സുഖപ്പെടുത്തുന്നുണ്ട് മത്തായി സുവിശേഷത്തിൽ. മേൽക്കൂര പൊളിച്ച് താഴേക്കിറക്കിയ ആ തളർവാദ രോഗിയെ, അയാളെ സുഖപ്പെടുത്തിയത് പാപം നീക്കാൻ കഴിവുള്ളവനാണ് താനെന്ന് വെളിപ്പെടുത്താൻ വേണ്ടി യേശു ഒരു രോഗിയെ സുഖപ്പെടുത്തി. ഇതേപോലെ യേശുവിനൊരു ലക്ഷ്യമുണ്ട്, ദൈവത്തിൻ്റെ ഒരു ഹിതമുണ്ട്. ആ ഹിതമനുസരിച്ച് നിന്ന് കൊടുക്കാൻ മാത്രമേ ശുശ്രൂഷകന് അവകാശമുള്ളൂ. ഇപ്പം നമ്മൾ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കത്തോലിക്ക സഭ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്തതും പ്രൊട്ടസ്റ്റന്റിസത്തിൽ നിന്ന് നമ്മുടെ വിശ്വാസധാരയിലേക്ക് കടന്നു വന്നതുമായ സ്റ്റേജിൽ വെച്ചുള്ള പെർഫോമൻസാണ്. സ്റ്റേജിൽ വെച്ച് ആളെ വിളിച്ചു കയറ്റിയിട്ട് തലേ കൈവച്ച് സുഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ സുഖപ്പെടുത്തുന്ന രീതിയിൽ ഒരു വെല്ലുവിളി അതിനകത്ത് ദൈവത്തിനെതിരായി, ദൈവാരാധനയ്ക്കെതിരായി നടക്കുന്നുണ്ട്. എന്താണ്? ഇയാളെ ഞാൻ സുഖപ്പെടുത്തുക, ഇയാൾ സ്റ്റേജിൽ കയറി വരുന്നു, ഞാൻ തലേ കൈ വയ്ക്കുന്നു, ഇയാളിപ്പോൾ സൗഖ്യം പ്രാപിക്കും എന്ന് പറയുമ്പോൾ ഉടനെ ദൈവം സൗഖ്യപ്പെടുത്തിയില്ലെങ്കിൽ ശുശ്രൂഷകനല്ലല്ലോ അപമാനിതനാകുന്നത്, ശുശ്രൂഷകനല്ലല്ലോ അവഹേളിക്കപ്പെടുന്നത്, അവഹേളിക്കപ്പെടുന്നത് ദൈവമാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റേജിൽ വെച്ചുള്ള പരിപാടി യഥാർത്ഥത്തിൽ കത്തോലിക്ക വിരുദ്ധമായിട്ട് നമ്മൾ കാണണം. അതൊരു പ്രൊട്ടസ്റ്റൻ്റ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് കാണണം. നമുക്കിങ്ങനെ ദൈവത്തെ വെല്ലുവിളിക്കാനോ ഇത് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമല്ല. അത്ഭുത രോഗശാന്തികളും അടയാളങ്ങളും നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കും. ചിലർ പറയും, ഈ ടോക്ക് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വേഗം പ്രാർത്ഥിച്ചോ, ഇപ്പോൾ പ്രാർത്ഥിച്ച് ഇപ്പോൾ സംഭവിക്കും. വെറുതെ പറയുന്നതാണ്, വെറുതെ അങ്ങനെയല്ല അത്. നിങ്ങൾ വിശ്വസിക്കൂ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കൂ, വചനത്തിൽ വിശ്വസിക്കൂ, വചനം ശ്രവിക്കൂ, വചനം നിങ്ങളുടെ ഹൃദയത്തെ പരിവർത്തിതമാക്കും. അതൊരു പക്ഷേ നിങ്ങൾ ലോക സൗഖ്യത്തിലേക്കാകാം, മറ്റൊരു തരത്തിൽ അത് രോഗം മാറാതെ തന്നെ ഒരു സൗഖ്യാനുഭവത്തിലേക്കായിരിക്കാം. ഹൃദയം സൗഖ്യപ്പെടും. അങ്ങനെ കർത്താവിനെ സ്നേഹിക്കാനും ഒരു സുഗന്ധമായി മാറാനും കഴിയും. ബർണദീത്തയുടെ കിടക്കിക്കരിയിൽ സുഗന്ധം ഉണ്ടായിരുന്നു. അവളുടെ തലയിണ തൊട്ടാൽ ആളുകൾ സൗഖ്യപ്പെട്ടിരുന്നു. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ബർണദീത്ത രോഗത്തിൽ നിന്ന് മോചിക്കപ്പെടുന്നില്ല, പക്ഷേ സൗഖ്യകാരണമായിട്ട് മാറുന്നു. അടയാളമായിട്ട് മാറാനാണ് നമ്മൾ വിളിക്കപ്പെട്ടത്. അതുകൊണ്ട് രോഗശാന്തി എന്നത്, അത്ഭുത രോഗശാന്തി എന്നത് ഒരു ട്രിക്കായി മാറാനിടയാകാത്ത വിധം നാം അതിനെ തന്നെ നിഷേധിക്കണം. പ്രത്യേകിച്ച് വരദാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരിക്കലും നമ്മിലേക്ക് ആളുകളെ അടുപ്പിക്കാനുള്ളതോ നമ്മൾ പറയുന്നത് സ്ഥാപിക്കാനുള്ള ഇടമായി കാണരുത്. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നമ്മുടെ ദൗത്യം എന്താ? നമ്മൾ വചനം പറയുക, നമ്മൾ ശുശ്രൂഷ ചെയ്യുക, നമ്മൾ കൂദാശകൾ അർപ്പിക്കുക, ഭാഗഭാക്കുകളാകുക. അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ദൈവത്തിന് ഹിതമാകുന്ന തരത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. ആ അത്ഭുതങ്ങളും അടയാളങ്ങളെയും നമ്മൾ നിഷേധിക്കേണ്ട. പക്ഷേ അത്ഭുതങ്ങൾ കാണാനുള്ള പരക്കം പാച്ചിലുകൾ അപകടകരങ്ങളാണ്. അത്ഭുതങ്ങൾ കാണാൻ വിശ്വാസികളെന്ന പേരിൽ നടത്തുന്ന പരക്കം പാച്ചിലുകൾ, ആൾക്കൂട്ടങ്ങളുടെ ഒത്തുചേരലുകൾ, അവയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വിശ്വാസമല്ല, ക്രിസ്തുവിനെ പരീക്ഷിക്കാനുള്ള മനോഭാവമാണ്. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ പറയുക എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സൗഖ്യം നടന്നാൽ നീ മഹാനാകും, ഇപ്പം സൗഖ്യം നടന്നില്ലെങ്കിൽ നിനക്ക് കഴിവില്ല ദൈവമേ എന്നാണ് ഈ സ്റ്റേജിൽ വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അപകടകരമായ തിന്മയാണ്. അത്ഭുത രോഗശാന്തി വരവുണ്ട്, പക്ഷേ അതെല്ലായിടത്തും ആപ്ലിക്കബിൾ അല്ല, എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. അതുകൊണ്ട് വിശ്വാസികളായ നാം ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ, അന്ധവിശ്വാസത്തിൻ്റെ വ്യാപാരികൾ നടത്തുന്ന വലിയ കച്ചവടമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ആൾക്കൂട്ടങ്ങൾ കൂടുകയും ഒത്തിരി ആഘോഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ ആഘോഷിക്കപ്പെടുന്നവർക്ക് രോഗം ഉണ്ടാകുമ്പോൾ അവർക്ക് ആശുപത്രി പോകേണ്ടി വരും എന്നുള്ളതാണ് വേറൊരു കാര്യം. കാരണം എന്താണ്? ഇത് ദൈവം മഹത്വം വെളിപ്പെടാൻ വേണ്ടി ചെയ്ത കാര്യം മാത്രമാണ്. ഒരാളുടെ കഴിവോ യോഗ്യതയോ ശക്തിയോ കൊണ്ടല്ല, പ്രമാണിത്വം കൊണ്ടല്ല നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ അത്ഭുത രോഗശാന്തി കിട്ടാൻ വേണ്ടിയുള്ള മസിൽ പവർ ഉപയോഗങ്ങൾ, പ്രാർത്ഥിച്ച് ബലം പിടിച്ച് നേടുമെന്നുള്ള വിചാരമൊക്കെ മാറ്റിവെച്ചിട്ട് നമുക്ക് ദൈവമഹത്വത്തിനായി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിൻ്റെ അനുഗ്രഹവും സമാധാനവും എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. എല്ലാവരും സൗഖ്യമുള്ളവരും എല്ലാവരും സന്തോഷമുള്ളവരുമായി മാറട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.